മഹാവിഷ്ണുവിന്റെ ശയ്യയായ അനന്തൻ എന്നറിയപ്പെടുന്ന ശേഷ്നാഗന്റെയും ശിവഭഗവാന്റെ കഴുത്തിലെ സർപ്പമായ വാസുകിയുടെയും കഥകൾ പുരാണങ്ങളിൽ പ്രസിദ്ധമാണ്. ശേഷ്നാഗനും വാസുകിയും സർപ്പമാതാവായ കദ്രുവിന്റെ മക്കളാണ്. വിശ്വാസമനുസരിച്ച് ശേഷ്നാഗൻ എല്ലാ സർപ്പങ്ങളിലും വെച്ച് ഏറ്റവും പ്രധാനിയാണ്. കൂടാതെ അദ്ദേഹത്തിന് ആയിരം ഫണങ്ങളുണ്ട്. അദ്ദേഹം വിഷ്ണു ഭഗവാന്റെ പരമഭക്തനും വൈകുണ്ഠത്തിൽ അദ്ദേഹത്തോടൊപ്പം വസിക്കുന്നവനുമാണ്. ലക്ഷ്മണനായും ബലരാമനായും അദ്ദേഹം ഭൂമിയിൽ അവതരിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാ സർപ്പങ്ങളിലും വെച്ച് ഏറ്റവും ശക്തനും തീവ്രമായ കോപമുള്ളവനുമാണ് ശേഷ്നാഗൻ. അദ്ദേഹത്തിന്റെ മാതാവ് പോലും അദ്ദേഹത്തെ ഭയപ്പെട്ടിരുന്നു. കൗശലക്കാരിയും വഞ്ചകിയുമായിരുന്ന തന്റെ മാതാവിനെ ഉപേക്ഷിച്ച് അദ്ദേഹം എല്ലാം ത്യജിച്ച് വിഷ്ണു ഭഗവാനിൽ അഭയം തേടി. മറ്റൊരു സർപ്പമാണ് വാസുകി. ശേഷ്നാഗിനു ശേഷം രണ്ടാമത്തെ പ്രധാനപ്പെട്ട സർപ്പമായി അദ്ദേഹത്തെ കണക്കാക്കുന്നു. അദ്ദേഹത്തിന് നൂറ് ഫണങ്ങളുണ്ട്. കൂടാതെ ജ്യേഷ്ഠനേക്കാൾ വിഷമുള്ളവനുമാണ്. അദ്ദേഹത്തിന്റെ വിഷമാണ് ലോകത്തിലെ ഏറ്റവും മാരകമായ വിഷമായി കണക്കാക്കപ്പെടുന്നത്. ശേഷ്നാഗൻ പോയതിനു ശേഷം വാസുകി സർപ്പങ്ങളുടെ രാജാവായി മാറി. ദീർഘകാലം അവരെ ഭരിച്ചു. പിന്നീട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഭഗവാൻ ശിവനെ അദ്ദേഹം തപസ് ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കഠിനമായ തപസ്സിൽ സന്തുഷ്ടനായ ശിവഭഗവാൻ വാസുകിയെ തന്റെ കഴുത്തിൽ ഒരു ആഭരണമായി അണിഞ്ഞു. ശേഷ്നാഗിന്റെയും വാസുകിയുടെയും കഥയിൽ നിന്ന് നമുക്ക് ഭക്തിയുടെയും ധർമ്മത്തിന്റെയും പ്രാധാന്യം മനസ്സിലാക്കാം. ശേഷ്നാഗൻ തന്റെ ദുഷ്ടയായ മാതാവിനെയും കുടുംബത്തെയും ഉപേക്ഷിച്ച് വിഷ്ണു ഭഗവാന് സ്വയം സമർപ്പിച്ചു. ഈ ത്യാഗവും ഭക്തിയും കാരണമാണ് അദ്ദേഹത്തിന് ഉന്നതമായ സ്ഥാനം ലഭിച്ചത്. അതേസമയം വാസുകി തന്റെ ജ്യേഷ്ഠന്റെ പാത പിന്തുടർന്ന് ശിവഭക്തനായി മാറി. ഇവർ രണ്ടുപേരും സ്വന്തം ജീവിതത്തിൽ ശരിയായ തിരഞ്ഞെടുപ്പുകൾ നടത്തുകയും തങ്ങളുടെ ശക്തിയും കഴിവുകളും ഈശ്വരന്മാർക്കായി സമർപ്പിക്കുകയും ചെയ്തു. അതിനാൽ യഥാർത്ഥ ശക്തി എന്നത് നന്മയുടെയും ധർമ്മത്തിന്റെയും വഴിയിൽ ഉപയോഗിക്കുമ്പോഴാണ് അതിന് അർത്ഥമുണ്ടാകുന്നതെന്നും ഭക്തിയിലൂടെ ഒരു വ്യക്തിക്ക് ഏതവസ്ഥയിൽ നിന്നും ഉയരാൻ സാധിക്കുമെന്നും ഇവരുടെ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. വാസുകിയുടെയും ശേഷ്നാഗിന്റെയും ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഹർ ഹർ മഹാദേവ്. ഓം നമോ നാരായണായ.